നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിൽ ഏറ്റവും പുതുതായിട്ടൊരു നോട്ടിഫിക്കേഷൻ കണ്ടു. പ്ലസ് ടു മാർക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ C B T score publish ചെയ്തിട്ടുണ്ട്. ഇനി എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് പ്ലസ് ടു മാർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറയുന്നത്. പ്ലസ് ടു മാർക്ക് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമാണ് പി സി എം സ്കോർ കണക്കാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പി സി എം സ്കോറും സി ബി ടി സ്കോറും കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി തന്നെയാണ്. നമ്മൾ എൻട്രി ചെയ്യുന്ന കാൻഡിഡേറ്റ് എൻട്രി ചെയ്യുന്ന മാർക്കുകളിൽ എന്തെങ്കിലും പെശകുകളുണ്ടെങ്കിൽ നമ്മളുടെ റാങ്കിനെ സാരമായി അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി പരിശോധിച്ച് തന്നെയാണ് മാർക്കുകൾ എൻട്രി ചെയ്യേണ്ടത്. മാർക്ക് എൻട്രി ചെയ്യാനായിട്ട് സി ഇ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം മാർക്ക് എൻട്രിക്കുള്ള മെനു ഓപ്പൺ ചെയ്യുക. അവിടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുന്ന സമയത്ത് അവിടെ മാർക്കുകൾ ഫെച്ച് ചെയ്ത് വരും. ആ മാർക്കുകൾ പരിശോധിക്കുക. നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുള്ള മാർക്കുകൾ തന്നെ ശരിയായ രീതിയിൽ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ കാണിക്കുന്ന മാർക്കുകൾ വ്യത്യാസമുണ്ടെങ്കിൽ ആ മാർക്കുകൾ നമ്മൾ തിരുത്തുക. അങ്ങനെ തിരുത്തിയ മാർക്കുകൾ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു പ്രോസസ്സ് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമാണ്. ഇവിടെ പ്രധാനമായും തടസ്സം നേരിടാൻ സാധ്യതയുള്ളത് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ മാർക്കിനായി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. മാർക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള സമയം മുപ്പതാം തീയതി വരെയുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, മുപ്പതാം തീയതിക്കുള്ളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത ഡാറ്റ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ടോ, റിസൾട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ മുപ്പതാം തീയതി ഈ സമയപരിധി കഴിയുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഡോക്യുമെൻ്റ് പ്രകാരമുള്ള മാർക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ യാതൊരു മാർക്കും പ്ലസ് ടുവിൻ്റെ അവിടെ എൻട്രി ചെയ്യുന്നില്ലെങ്കിൽ P C M score zero ആയി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കപ്പെടുകയില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുപ്പതാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായ പ്ലസ് ടു മാർക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യുക. എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ച് ഫിസിക്സ്, മാത്തമാറ്റിക്സ് ഇത് നിർബന്ധമായും സബ്ജക്റ്റുകൾ വേണ്ടതാണ്. എന്നാൽ കെമിസ്ട്രിക്ക് പകരം കെമിസ്ട്രി മാർക്ക്, കെമിസ്ട്രി പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ കെമിസ്ട്രി മാർക്കിന് പകരം കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കോ, ഇനി കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ടില്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന് പകരം ബയോടെക്നോളജിയുടെ മാർക്കോ, ബയോടെക്നോളജിയും പഠിച്ചിട്ടില്ലെങ്കിൽ ബയോളജിയുടെ മാർക്കോ, അങ്ങനെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണ് മാർക്കുകൾ പരിഗണിക്കാവുന്നത്. അപ്പോൾ നിങ്ങളിതിനകത്ത് ഏതാ വരുന്നതെന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ചെയ്യുക. എന്താണെങ്കിലും കാര്യങ്ങൾ നന്നായി വരട്ടെ. Thank you.